നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീട്ടിൽ എൽ പി ജി ഗ്യാസ് കുറ്റികൾ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. എല്ലാ കമ്പനിയുടെയും എൽ പി ജി കുറ്റികൾ ഉപയോഗിക്കുന്ന ആളുകൾ നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ അവർക്ക് മുടങ്ങിയ സബ്സിഡി തുക വീണ്ടും ലഭിക്കുകയാണ്. അതിന് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആരെല്ലാമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്, എവിടെയാണ് സബ്സിഡിക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നിങ്ങനെക്കുറിച്ചുള്ള വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഫർമേഷൻ മീഡിയ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഗ്യാസിൻ്റെ വില സബ്സിഡി കുറച്ചുള്ള പണം മാത്രമായിരുന്നു നമ്മൾ നൽകിയിരുന്നത്. അതിനുശേഷം സബ്സിഡി തുക ജനങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കുക എന്ന സർക്കാർ തീരുമാനത്തിൻ്റെ പ്രകാരം നമ്മൾ ഗ്യാസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് സബ്സിഡി തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ വരുമായിരുന്നു. എന്നാൽ പിന്നീട് ഒന്ന് രണ്ട് വർഷത്തോളമായി, പ്രത്യേകിച്ച് കൊറോണയ്ക്ക് ശേഷമൊന്നും നമുക്കാർക്കും ആ സബ്സിഡി തുക ലഭിക്കാറില്ല. പക്ഷേ ഗ്യാസിൻ്റെ ഫുൾ എമൗണ്ട് നമ്മൾ അടയ്ക്കേണ്ടി വരികയും ചെയ്തിരുന്നു. എഴുന്നൂറ്റി അൻപത് മുതൽ ആയിരം വരെയുള്ള രൂപ നൽകിയായിരുന്നു നമ്മൾ ഗ്യാസ് ബുക്ക് ചെയ്യാറ്. അതിനുമുമ്പെല്ലാം നമ്മൾ ഒരു ഈ ഈ രൂപയ്ക്ക് ഗ്യാസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെയുള്ള സംഖ്യ നമ്മുടെ അക്കൗണ്ടിൽ കയറുമായിരുന്നു. അതിനു മുമ്പ് നമ്മൾ ഈ ഒരു പണം കുറച്ച് മാത്രമായിരുന്നു നമുക്ക് ലഭി കൊടുത്തിരുന്നതും. എന്നാൽ ഇപ്പോൾ വീണ്ടും സബ്സിഡിയുമായി സർക്കാർ വരികയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ മുന്നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെയുള്ള തുകയായിരിക്കും നമുക്ക് ലഭിക്കുക. അതിന് സർക്കാർ പറയുന്ന കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും ഇനി സബ്സിഡി തുക ലഭിക്കുകയുള്ളൂ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഗ്യാസ് മസ്റ്ററിങ്. നമ്മുടെ ഗ്യാസ് ആരുടെ പേരിലാണോ കണക്ഷൻ ബുക്ക് ചെയ്തിട്ടുള്ളത് അവരുടെ ആധാർ കാർഡുമായി നമ്മൾ മസ്റ്ററിങ് പൂർത്തിയാക്കണം. അങ്ങനെ പൂർത്തിയാക്കിയ ആളുകൾക്ക് മാത്രമായിരിക്കും ഇനി സബ്സിഡി തുക ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വർഷത്തിൽ ഒൻപത് കുറ്റികൾക്ക് മാത്രമാണ് സബ്സിഡി ലഭിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് സബ്സിഡി തുക ലഭിക്കുകയുള്ളൂ. നമുക്കറിയാം, രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഒട്ട് ഒട്ടുമിക്ക ആളുകളും നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ഗ്യാസ് ഓഫീസ് വഴിയുമെല്ലാം നമ്മൾ മസ്റ്ററിങ് പൂർത്തിയാക്കിയിരുന്നു. അങ്ങനെ മസ്റ്ററിങ് പൂർത്തിയാക്കിയ ആളുകൾ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അതുപോലെ തന്നെ ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാകാത്ത ഒരുപാട് ആളുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമായിരുന്നു വിദേശത്തുള്ള ആളുടെ പേരിലായിരിക്കാം ചിലപ്പോൾ ഗ്യാസിൻ്റെ ബുക്ക് കണക്ഷനും മറ്റു കാര്യങ്ങളുമെല്ലാം. അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ നാട്ടിലുള്ള അവരുടെ ഭാര്യമാരുടെയോ അല്ലെങ്കിൽ ഉമ്മയുടെയോ പേരിലേക്ക് കണക്ഷൻ മാറ്റി അവർ മസ്റ്ററിംഗ് ചെയ്യണം. എങ്കിൽ മാത്രമാണ് സബ്സിഡി അവർക്ക് ലഭിക്കുകയുള്ളൂ. ഗ്യാസിൻ്റെ ഓണർഷിപ്പ് മാറ്റാൻ നിങ്ങൾ ഏത് കമ്പനിയുടെ ഗ്യാസാണോ ഉപയോഗിക്കുന്നത് അതിൻ്റെ നിങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കണക്ഷൻ ചേഞ്ച് ചെയ്യാനുള്ള അപേക്ഷ അവിടെ സമർപ്പിക്കാം. ഓൺലൈൻ വഴി തന്നെയാണ് അതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അങ്ങനെ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓണർഷിപ്പ് മാറുകയും പുതിയ ഓണറുടെ പേരിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും ചെയ്യാം. എങ്കിൽ മാത്രമാണ് തുടർന്ന് നിങ്ങൾക്ക് സബ്സിഡി തുക ലഭിക്കുകയുള്ളൂ. അടുത്ത മാസം മുതൽ സബ്സിഡി ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഏതായാലും എത്ര രൂപയാണ് ലഭിക്കുന്നതിന് വളരെ കൃത്യമായി സർക്കാർ പറയുന്നില്ലെങ്കിലും ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെ ആയിരിക്കും അവർക്ക് ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.